ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ നമുക്ക് വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. അതുകൊണ്ട് തന്നെ സുപ്പു കള്ളംകളിയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്ക് കണ്ണൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേൾക്കാം, കാണാനൊക്കത്തില്ലല്ലോ. അപ്പോൾ കണ്ണൻ്റെ വിശേഷങ്ങളൊക്കെ കുറച്ച് കേൾക്കാം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോഴേ രാവിലെ തന്നെ കുളിച്ച് കണ്ണൻ്റെ അടുത്ത് പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോഴേ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാനും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ കൂടുതലും എനിക്ക് സന്തോഷങ്ങളാണേലും സങ്കടങ്ങളാണേലും ഞാൻ കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നത് ഇപ്പം പകലൊന്നും ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ കണ്ണൻ്റെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ എന്തൊരു സന്തോഷമാണേലും സങ്കടങ്ങളാണേലും ഞാൻ അവിടെ ചെന്നങ്ങ് ബോധിപ്പിക്കും കേട്ടോ. അപ്പോഴതെല്ലാം ബോധിപ്പിച്ചിട്ടൊക്കെയാണ് വന്ന് ഇവിടെ നമ്മൾ വന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോഴേ കഴിഞ്ഞ വർഷം നമ്മൾ ഗുരുവായൂർ പോയായിരുന്നു, പഴനി യാത്രയ്ക്ക് ഞങ്ങൾ പോയായിരുന്നു. അപ്പോഴ് എല്ലാ വർഷവും പോകുമ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് തൊഴുതിട്ടൊക്കെ നമ്മളിങ്ങ് പോരത്തുള്ളൂ. അകത്ത് നമുക്കിതുവരെ അങ്ങനെ കയറാനൊക്കത്തില്ലല്ലോ. അങ്ങനെ ഓർക്കാപ്പുറത്തൊരു നല്ലൊരു അനുഭവം ഉണ്ടായി. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റി, കണ്ണനെ അകത്ത് കയറി കാണാൻ പറ്റി. എന്ന് വെച്ചാൽ ശ്രീകോവിലിൻ്റെ അകത്തല്ല നമ്മൾ കയറി കണ്ടത് കേട്ടോ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു സന്തോഷമായി. ഉറക്കം ഉളച്ച് പട്ടിണി ഇരുന്നാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കൃഷ്ണനെ കണ്ടത് കേട്ടോ. കുഞ്ഞാണല്ലോ നമ്മുടെ ഉണ്ണിക്കണ്ണൻ, കുഞ്ഞാണല്ലോ കേട്ടോ. നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ ഒരു വലിയൊരു ഭാഗ്യം ഉണ്ടായി കഴിഞ്ഞ വർഷം അങ്ങനെ നമുക്ക് അകത്ത് കയറി കാണാനും ഒക്കെ. അപ്പോഴാ ഞങ്ങളൊരു 7 നമ്മളവിടെ ചെന്നപ്പം ക്യൂ ഉണ്ടായിരുന്നു. അപ്പോഴാ ആദ്യം വിചാരിച്ചു നമുക്ക് കയറി കണ്ടിട്ടിന്, പക്ഷെ അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്ക്. അപ്പോഴും ഇങ്ങനെ ക്യൂ ആൾക്കാരിങ്ങനെ നിൽക്കുന്ന പോകുന്നേ ഇല്ല. അപ്പോൾ ചോദിച്ചപ്പോൾ രാവിലെ വെളുപ്പിന് നമുക്ക് കണ്ണനെ കണ്ടിട്ട് തൊഴാൻ നിൽക്കുന്നവരാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങളെന്ത് വിചാരിച്ചു, ഞങ്ങളൊന്നും കഴിച്ചില്ല. നമ്മളിവിടെ നേരെ പോയി ഗുരുവായൂർ ഇറങ്ങി റൂം എടുത്തു, കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നമ്മൾ അമ്പലത്തിലങ്ങ് പോവായിരുന്നു. ഒന്നും കഴിച്ചതൊന്നുമില്ല. ഒരു 7 മണിയായപ്പോൾ എന്തായാലും നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് ചെന്നു കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്ത് ചെന്നു. ഞങ്ങൾ നേരെ അങ്ങ് അമ്പലത്തിലോട്ടും അങ്ങ് പോയി ക്യൂവിനകത്തങ്ങ് നിൽക്കുകയും ചെയ്തു. എന്തായാലും എന്തും വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ നിന്ന് രാവിലെ ഒരു 5 മണിയായപ്പോഴാണ് നമ്മൾ തൊഴുത് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ അകത്ത് കയറി ഇതുവരെയും കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ വലിയൊരു ഭാഗ്യം ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം കിട്ടി കേട്ടോ. അപ്പോഴ ഉറക്കം ഉളച്ച് ദേ ക്യൂവിനകത്തൊക്കെ നമുക്ക് ഇരിക്കാമല്ലോ, ഇരിക്കാൻ ചെയറൊക്കെ ഉണ്ടല്ലോ. അവിടെ ഇങ്ങനെ ഇങ്ങനെ ഉറങ്ങി ഉറങ്ങിയാണ് ഞങ്ങൾ കൃഷ്ണനെ നമ്മുടെ കണ്ണനെ കണ്ടത് കേട്ടോ. അത് ഭയങ്കര രസമായിരുന്നു. അപ്പോഴങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി കഴിഞ്ഞ വർഷം. എന്തൊരാളാ നമുക്ക് അതിനൊക്കെ ഒരു ഭാഗ്യം വേണം, ഒരു സമയം വേണം ദാസ അതിനൊക്കെ ഒന്ന് കാണാനും ഒക്കെ കേട്ടോ. ഇന്ന് ഭയങ്കര ആളായിരിക്കും, ഇന്ന് ഭയങ്കര ആളായിരിക്കും. ഏകാദശി എൻ്റെ കണ്ണനാണോ ദൈവമേ ഒരു പൂമ്പാറ്റയായിട്ടൊക്കെ ദേ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ദേ ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരട്ടെ എൻ്റെ കണ്ണനല്ലേ. അപ്പോഴേ നമുക്കൊരു സങ്കടമൊക്കെ വന്നാലേ നമ്മളങ്ങോട്ടൊക്കെ ചെന്ന് ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. കുറച്ച് സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. നമുക്ക് ആരുമില്ല എന്നുള്ള ഒരു തോന്നലൊന്നും വരത്തില്ല. നമുക്ക് ഒരുപാട് ആൾക്കാർ കാണും കേട്ടോ നമ്മുടെ സങ്കടങ്ങളൊക്കെ കാണാനും കേൾക്കാനും. അപ്പോഴേ അത് നമ്മൾ ആരെങ്കിലുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നത് നല്ലതല്ലേ. അപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ കണ്ണനാ കേട്ടോ. നമുക്കകത്തുണ്ടല്ലോ കണ്ണനുമായിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ. അപ്പോഴാ കണ്ണനെ തന്നെ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ നമ്മൾ വന്നു ആ കണ്ണനെ കൊടുത്ത് നമുക്ക് പൈസ വാങ്ങിക്കാം എന്നൊക്കെ ഞങ്ങൾ രണ്ടും കൂടെ തീരുമാനമൊക്കെ എടുത്തായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ ആ കോവിഡ് സമയം ഞങ്ങളെ വല്ലാതെ തളർത്തിയ ഒരു സമയമായിരുന്നു കേട്ടോ. വല്ലാതെ വല്ലാതെ വിഷമിച്ച ആ ഒരു സമയത്താണ് സുപ്പു ദേ ഇതേപോലെ ഒരു കുഞ്ഞ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്. സത്യമായിട്ടും എൻ്റെ കണ്ണനെ വരെ ഞങ്ങൾ തൂക്കി വിൽക്കാൻ തീരുമാനിച്ചു. അത്രയ്ക്ക് ഗതികെട്ട ഒരവസ്ഥയിൽ ഞങ്ങളെ കൊണ്ടുപോയി കേട്ടോ. അപ്പോഴ് അവിടെ നിന്നൊക്കെ ഞങ്ങളുടെ കണ്ണൻ ഇവിടെ വരെയൊക്കെ എത്തിച്ചു കേട്ടോ. അന്ന് ഒരുപാട് പേരുടെ എന്താ സ്നേഹവും പ്രാർത്ഥനയും പിന്നെ അവരുടെയൊക്കെ ഓരോ സഹായങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഒരിക്കലും അതൊന്നും മറക്കത്തില്ല കേട്ടോ. ചില സമയം അതൊക്കെ നമുക്ക് ഓർമ്മ വരും, സങ്കടപ്പെടുത്തുന്ന ഓർമ്മകളായിരിക്കും കേട്ടോ. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ ഒന്ന് പിച്ച വെച്ചൊക്കെ വരികയാണ് കേട്ടോ. അപ്പോഴെല്ലാം നമ്മുടെ കണ്ണനുമായിട്ടായിരുന്നു ഇതെല്ലാം പങ്കുവച്ചിരുന്നത് കേട്ടോ. അപ്പോഴൊരിക്കലും എനിക്കതൊന്നും മറക്കാൻ പറ്റത്തില്ല. നമ്മളെ എന്താ സ്നേഹിച്ചവരും സഹായിച്ചവരും ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അപ്പോഴവരെയൊന്നും നമ്മൾ ഒരിക്കലും മറക്കുകയൊന്നും ചെയ്യരുത്. എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ കാണും. അല്ലെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും ആകുമ്പോൾ എല്ലാവരും തള്ളിക്കളഞ്ഞിട്ട് നമുക്ക് ഒറ്റ പോക്ക് പോയാൽ അവിടെ തീർന്നെല്ലാം കേട്ടോ. നമ്മളെ തീർച്ചയായിട്ടും കാണും തള്ളിയിടും. അപ്പോഴതൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ തമാശയ്ക്കാണെങ്കിൽ പോലും പിന്നെ നമ്മൾ കാണാത്ത ഒരുപാട് കരങ്ങൾ നമുക്ക് കേട്ടോ നമ്മുടെ സഹായത്തിനായിട്ട് കാണും ഒരുപാട് കരങ്ങൾ. നമ്മളതൊക്കെ ഇങ്ങനെ കാത്തിരിക്കണം. ഒരു കാത്തിരിപ്പിനൊരു സുഖമുണ്ടല്ലോ, കാത്തിരിക്കണം. പിന്നെ കേട്ടോ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് കിട്ടും അതൊക്കെ കേട്ടോ. അപ്പോഴും നമുക്ക് കാത്തിരിക്കാം, നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എല്ലാവരെയും കണ്ണനെ കര കയറ്റും. അപ്പോഴേ പ്രാർത്ഥനയും എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്നെ സുപ്പും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് സുപ്പു കേട്ടോ. അപ്പോഴെല്ലാവരെയും കര കയറ്റുന്നുണ്ട്. സുപ്പുവും കര കയറ്റും, നമ്മുടെ കണ്ണനും കര കയറ്റും കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ മുറ്റത്തൊക്കെ ഇറങ്ങിയപ്പം നല്ല അടിപൊളി കാക്കപ്പൂവുണ്ട്. നോക്കി എന്ത് രസം, ഞാൻ ഇന്നാളെ കാണിച്ചില്ലേ കാക്കപ്പൂവ്. ഇതിന് വേറെ കളറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിരിക്കണം.
ഈ ഒരു നൈറ്റി ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു പണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലായിരുന്നു സിനിമ. അപ്പോഴതിൽ കൂടുതലും അതിനകത്തെ സിനിമാ നടിമാർ അവർ കൂടുതൽ ഇതേപോലെ വട്ടപ്പുള്ളിയുള്ള സാരികളായിരുന്നു ഉടുത്തിരുന്നത് കേട്ടോ. അത് ഓർമ്മ വന്നു. ഞാൻ വിചാരിച്ചു ഇന്നെന്താ ഒരു ഷോർട്ട് നമുക്ക് ഇങ്ങനെ ഇടണമെന്ന്. അതിന് ഞാനിങ്ങനെ കാക്കപ്പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നതാ. പിന്നെ കുഞ്ഞുനാളിലെ വൃശ്ചിക മാസം ആകുമ്പം നമുക്കൊരു കാക്കപ്പൂ കിട്ടും. ഏത് ഒരു മഞ്ഞയും ഈ കളർ നടുക്ക് വരുന്ന ഒരു എന്താ ഒരു പൂവുണ്ടല്ലോ കാക്കപ്പൂവ്, അതിന് മുള്ളുണ്ട് ആ ചെടിക്ക്. അപ്പോഴാ പൂവ് നമ്മൾ എടുത്തിട്ട്, ഞാനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പേന ക്യാപ്പ് എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളതൊരു പൊട്ട് പോലെ ആക്കും. പൊട്ട് പോലെ ആക്കിയിട്ട് നമ്മളത്, അയ്യോ ഇത് കീറിപ്പോന്നു കേട്ടോ. പൊട്ട് പോലെ ആക്കിയിട്ട് നമ്മളിത് ഇടുമായിരുന്നു. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഞാനത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് തോണ്ടി എടുക്കണം. അത് നല്ല കളറാട്ടോ, അതിനും നല്ല കളർ. അതേ നമ്മൾ അതേ ഇങ്ങനെ അങ്ങോട്ട് ഞാൻ ഇടുമായിരുന്നു കേട്ടോ. അന്നൊക്കെ കൊള്ളാമോ ഈ കളറ് കേട്ടോ. ഇങ്ങനെ പൊട്ടിടുമായിരുന്നു. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പറയണം കേട്ടോ. ഈ കാക്കപ്പൂ കണ്ടപ്പോൾ എനിക്കൊരു മോഹം, നേരെയാണോ ഇങ്ങനെ ചെയ്തിടണോ? നിങ്ങളൊക്കെ ചെയ്തവരാണെങ്കിൽ പറയണം കേട്ടോ. അപ്പോഴിങ്ങനെ ഇന്ന് ഞാൻ കാക്കപ്പൂവൊക്കെ പറിച്ച് ഇങ്ങനെ കള്ളം കളിച്ചിരിക്കുകയാണ്. പിള്ളേരെ അടുക്കളയിൽ കയറണോ വേണ്ടായോ എന്നൊക്കെ ആലോചിച്ചത്. ഏകാദശി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണൻ്റെ നാമമൊക്കെ ചൊല്ലി നമുക്കിങ്ങനെ ഇരുന്നാൽ മതിയോ? എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ. ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം മാതിരിയുണ്ട് പറയാനാണെങ്കിൽ കേട്ടോ. ഈ ഒരു എത്തുമ്പടിയില്ലാത്ത ഒരു പറച്ചിലായിപ്പോ. ദേ ഇതിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ, ഈ പൂമ്പൊടിയുടെ അറ്റത്തിരിക്കുന്ന ഒരു സംഭവം, അത് ഞാൻ ചെയ്യുന്നത് എന്തായിരുന്നെന്നറിയാവോ? ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഓർമ്മയിൽ വരുന്നത്. അത് ഞാൻ എന്തായിരുന്നു ചെയ്യുന്നതെന്നറിയാം. ഇപ്പം ഈ വശത്ത് മൂക്കുത്തിയുണ്ട്. അത് ഞാൻ ചെയ്യുന്നത് ദേ ഇങ്ങനെ മൂക്കുത്തിയാക്കി വെക്കുമായിരുന്നു കേട്ടോ. അതും ഭയങ്കര ആഗ്രഹമായിരുന്നു, മൂക്കുത്തി വേണം ഈ അടുത്ത കുറച്ച് സമയമായപ്പോൾ ഭയങ്കര ആഗ്രഹം മൂക്കുത്തി. ആകെ അട്ടിപ്പിടിയായി അവസാനം ഞാൻ പോയി അങ്ങ് മൂക്കുകുത്തി. അപ്പോഴന്ന് എനിക്ക് എൻ്റെ അണ്ണ ഒരെണ്ണം തന്നു കേട്ടോ. അത്ര ഇഷ്ടമല്ല, പക്ഷേ ഇപ്പം ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഇഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ, ഇഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ ഇപ്പം കേട്ടോ. ഇപ്പം ഇഷ്ടമാണ് മൂക്കുത്തി. നമ്മുടെ കഴിഞ്ഞ പിറന്നാളിന് വാങ്ങിച്ചു തന്നെ ഈ മൂക്കുത്തി. അതിന് മുന്നുള്ള പിറന്നാളിന് വേറൊരു മൂക്കുത്തി വാങ്ങിച്ചു തന്നു, നടുക്ക് ചുമന്ന കല്ലുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം, ഈ പൂമ്പൊടി ഉണ്ടല്ലോ, ഈ പൂമ്പൊടിയുടെ അറ്റത്തിരിക്കുന്നത് ഞാനിങ്ങനെ മൂക്കുത്തിയായിട്ടിങ്ങനെ വെക്കുമായിരുന്നു. നമ്മൾ കുഞ്ഞുനാൾ ഇങ്ങനെയൊക്കെ വെച്ച്. അപ്പോൾ രണ്ട് മൂക്കിൽ സുപ്പുവിൻ്റെ രണ്ട് മൂക്കിൽ ഇന്ന് മൂക്കുത്തിയുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തവരാണെങ്കിൽ എന്നോട് പറയണം, ഷെയർ ചെയ്യണം, അതൊക്കെ രസമല്ലേ.
ഇങ്ങനെ ഒട്ടിച്ച് വെക്കുമായിരുന്നു. അപ്പോൾ രണ്ട് മൂക്കിലും നമുക്കിന്ന് ചുമന്ന കല്ലേലും വെള്ളക്കല്ലേലും മൂക്കുത്തിയുണ്ട് കേട്ടോ. ഇതൊക്കെയായിരുന്നു അന്നൊക്കെ ആ വൃശ്ചിക മാസത്തിലുള്ള കാക്കപ്പൂ. അപ്പോഴാണ് നമുക്ക് ഓർമ്മ വരുന്നത്. പക്ഷെ ഞാനിത് നമ്മുടെ കിഴക്കേ അയ്യത്ത് നിൽപ്പുണ്ടായിരുന്നു ആ ഒരു ചെടി, ഇപ്പം കാണുന്നില്ല കേട്ടോ. ആ ഒരു ചെടി ഞാൻ മിക്കവാറും ചെന്ന് നോക്കും. അതുകൊണ്ടൊന്ന് ആ പൂ എന്ത് രസമാണ് നോക്കാം. നമുക്ക് ഇന്ന് ഞാനൊന്ന് ഇറങ്ങി ഒന്ന് തപ്പി നോക്കാം കേട്ടോ. ആ കാക്കപ്പൂ നമുക്ക് ഉണ്ടോ എന്ന് നോക്കട്ടെ. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കാക്കപ്പൂ കാണും. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരു മുള്ളുള്ളൊരു കാക്കപ്പൂ, അത് നിറച്ചും മുള്ള കേട്ടോ, നിറച്ചും മുള്ളാണ്. കയ്യിലങ്ങ് ചെറിയ നാര് മാതിരിയുള്ള മുള്ളാണ്. ദേ ഞാൻ മെനഞ്ഞാന്ന് വാങ്ങിച്ച കുപ്പികളെ ഇട്ട് കേട്ടോ. ഇന്ന് ഫുള്ള് കറുത്ത കുപ്പികളെ ഞാൻ ഇട്ടേക്കണേ. പൊട്ട അവിടെ തന്നെ ഇരിക്കുന്നടോ. അപ്പോഴേ ഇന്ന് എല്ലാവരും രാവിലെ കഴിഞ്ഞല്ലേ, ഇപ്പം രാവിലെ കുളിച്ച് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നു. ഇപ്പം സമയം ഒത്തിരി ആയില്ല വീഡിയോ ഒക്കെ വരുമ്പോഴത്തേന്. ഇനി നിങ്ങൾ വൈകിട്ടെങ്കിലും വിളക്കൊക്കെ കഴുകി, കഴുകാത്തവരുണ്ടെങ്കിൽ കഴുകി പിന്നെ വിളക്കൊക്കെ കൊളുത്തി നാമം ചെല്ലണം കേട്ടോ. നാമം ചെല്ലുന്നത് ഏറ്റവും നമുക്ക് സമാധാനമുള്ള ഒരു സംഭവമാണ്. അപ്പോഴേ എല്ലാവരും നാമമൊക്കെ ചെല്ലണം. നമ്മുടെ മക്കളെ കൂടി അതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾ നല്ല മക്കളായിട്ട് വളർന്നു വരാനും നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവാനും നമുക്ക് സന്ധ്യാനാമങ്ങൾ അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ പാട്ടുപുസ്തകങ്ങളൊക്കെ എടുത്ത് വായിക്കണം. വായിക്കാത്ത പാടാത്ത നാമം ചെല്ലാത്ത പിള്ളേരെ ഈ സുപ്പുവിന് ഇഷ്ടമല്ല കേട്ടോ. എനിക്കതൊന്നും ഇഷ്ടമുള്ള കാര്യമേ അല്ല. അപ്പോഴെല്ലാവരും നാമമൊക്കെ ചെല്ലണം, പ്രാർത്ഥനകളൊക്കെ ചെല്ലണം. രാവിലെ നമ്മുടെ വീട്ടിൽ നിന്നും പോകുന്ന നമ്മുടെ ചേട്ടന്മാരാണേലും മക്കൾ പഠിക്കാൻ പോകുന്നവർ കാണും, ജോലിക്കാർ കാണും. അപ്പോഴവർക്കൊക്കെ ആയിരിക്കണം നമ്മുടെ പ്രാർത്ഥന കേട്ടോ. നമ്മൾ വീട്ടിലിരിക്കുന്ന നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് നല്ലത് വരുത്തണേന്ന് മാത്രം പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ കാലം. അപ്പോൾ എല്ലാവരും പിന്നെ രോഗികൾക്കായിട്ട് പ്രാർത്ഥിക്കണം, നമ്മുടെ അയൽവാസികൾക്കായിട്ട് പ്രാർത്ഥിക്കണം. അതൊക്കെ നല്ലതാണ് കേട്ടോ. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ, നമ്മുടെ ദേശത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ഞാനെന്ന് വെച്ചാൽ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലിരിക്കുന്ന ആളാണ്. അപ്പോഴാ പ്രാർത്ഥനയിൽ സത്യം പറഞ്ഞാൽ അവരും മനമൊരുകിയാണ് പ്രാർത്ഥിക്കുന്നത് നമുക്ക് വേണ്ടി. ഞങ്ങളതൊക്കെ കേൾക്കുന്നത് കൊണ്ട് തന്നെ എനിക്കത് ഒരുപാട് വിശ്വാസമാണ് കേട്ടോ. അയൽവാസികൾക്കായിട്ടൊക്കെ പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും വേണ്ടിയാണ് ആ പ്രാർത്ഥനയിൽ അവർ പിന്നെ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ കൃഷ്ണൻ കേട്ടോ. അപ്പോഴേ ഇന്ന് ഏകാദശി ആയതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏകാദശി ആശംസകൾ സുപ്പുവിൻ്റെ വകയായിട്ട്. അപ്പോൾ രാവിലെ വിളക്ക് കൊളുത്തി നാമം ചൊല്ലിയില്ലെങ്കിലും വൈകിട്ട് വിളക്ക് കൊളുത്തി നാമം ചെല്ലാൻ നോക്കുക കേട്ടോ. എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും നമ്മുടെ മാതാപിതാ നമ്മളെ വളർത്തി വലുതാക്കി കെട്ടിച്ചയച്ച് നമ്മുടെ മാതാപിതാക്കൾക്കായിട്ടും നമ്മുടെ സഹോദരങ്ങൾക്കായിട്ടും എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. പ്രാർത്ഥനയിൽ എല്ലാവരുടെയും കാര്യം പറഞ്ഞ് സുപ്പ് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും തമ്പുരാന് നല്ലത് മാത്രം വരുത്തട്ടെ കേട്ടോ. എല്ലാവർക്കും തമ്പുരാൻ നല്ലത് മാത്രം വരുത്തും കേട്ടോ. അപ്പോഴെ പ്രാർത്ഥന നമ്മളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ എല്ലാ ആപത്തുകളും തമ്പുരാനെ മാറ്റും കേട്ടോ. പിന്നെ അത് ക്ഷമയോടെ കാത്തിരിക്കണം കേട്ടോ. പിന്നെ നമ്മളെ പരീക്ഷിക്കും പിന്നെ കേട്ടോ. നമുക്ക് പരീക്ഷകൾ കാണും, പരീക്ഷണങ്ങൾ കാണും. അപ്പോൾ അതിലൊന്നും തളരാതെ മുന്നോട്ട് പോവുക കേട്ടോ. നമുക്ക് നല്ലത് മാത്രമേ വരത്തുള്ളൂ. അപ്പോഴ് ഒരിക്കൽ കൂടി സുപ്പുവിൻ്റെയും കുടുംബത്തിൻ്റെയും ഏകാദശി ആശംസകൾ എല്ലാവർക്കും കേട്ടോ.